കെ.പി.സി.സി. പ്രചരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ നാടകയാത്രയ്ക്ക് തളിപ്പറമ്പിൽ സ്വീകരണം നൽകി. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച ജില്ലകളിൽ വിവിധ ഇടങ്ങളിലെ പര്യടനത്തിന് ശേഷം നാടകയാത്ര 24-ന് വയനാട്ടിൽ സമാപിക്കും.
എന്താണവിടെ?
അന്യവംശക്കാരുടെ പ്രാർത്ഥനകളാണ്, അവരുടെ വംശപരമായ ആചാരങ്ങളാണ്.
ആ ശബ്ദങ്ങൾ എന്റെ കർണപടലങ്ങളിൽ തുളച്ചു കയറുന്നു. വേണ്ട, മറ്റൊരു വംശത്തിന്റെ പ്രാർത്ഥനകളും ആചാര തിമിർപ്പുകളും ഇവിടെ അനുവദിച്ചുകൂടാ. തല്ലി തകർക്കണമെല്ലാം, അടിച്ചുടക്കണം, കൊല്ലണം.
ആര്യാടൻ ഷൗക്കത്ത് ആവിഷ്കാരം നൽകിയ ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന അരമണിക്കൂർ ദൈർഘ്യമുള്ള നാടകത്തിൽ സമകാലിക ഇന്ത്യയിലെ ഭരണാധികാരിയുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെ വിരൽ ചൂണ്ടുന്നതിനൊപ്പം ഇടതു ഭരണകൂട ഭീകരതയും വരച്ചുകാട്ടുന്നു. ജാഥ ലീഡർ കെ.പി.സി.സി. പ്രചാരണ വിഭാഗം ജോയിന്റ് കൺവീനർ എൻ.വി. പ്രദീപ് കുമാറും ജാഥ മാനേജർ സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് ചെയർമാൻ പ്രദീപ് കുമാർ പയ്യന്നൂരിനുമൊപ്പം കേരളത്തിലെ പ്രമുഖ നാടക കലാകാരായ പ്രതീഷ് കോട്ടപ്പള്ളി, യു.ടി. ശ്രീധരൻ, ബാബു നാരായണൻ, ഒ.എൻ.ടി. ബാബു, പ്രകാശ് കോട്ടക്കൽ, പത്മ ശിവപുരം, ശ്രീകല എന്നിവരും നാടകയാത്രയോടൊപ്പമുണ്ട്. ജാഥ ചൊവ്വാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പര്യടനത്തിനു ശേഷം 24-ന് വയനാട്ടിൽ സമാപിക്കും. ടൗൺ സ്ക്വയറിന് സമീപം നടന്ന സ്വീകരണ പരിപാടിയിൽ മനോജ് കൂവേരി, എം പ്രദീപ് കുമാർ, എ.വി. പ്രദീപ് കുമാർ, സി.കെ. സായൂജ് തുടങ്ങിയവർ സംസാരിച്ചു.
അത് നമ്മെ ഉന്മത്തനാക്കുന്നു.